നമസ്കാരം. കെ കെ ശൈലജ ടീച്ചറെ വടകരയിൽ നിന്ന് തോൽപ്പിക്കാനായി പിന്നിൽ നിന്നും കളിച്ച സി പി എമ്മിന്റെ ഉന്നതരുടെ ലിസ്റ്റ് എടുത്തൊന്ന് പരിശോധിച്ചു നോക്കിയാൽ അവരിൽ ആദ്യത്തെ പേര് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തന്നെയാവും. ശൈലജ ടീച്ചർ തോൽക്കേണ്ടത് ഒരർത്ഥത്തിൽ എം വി ഗോവിന്ദന്റെ ആവശ്യമായിരുന്നു. കാരണം ഭാവി മുഖ്യമന്ത്രിയാകാൻ തയ്യാറെടുക്കുന്ന എം വി ഗോവിന്ദന് ഏക റിബൽ ശൈലജ ടീച്ചർ മാത്രമാണ്. കോടിയേരി ബാലകൃഷ്ണൻ നിത്യതയിൽ ലയിച്ചതോടെ ഗോവിന്ദന് എതിരാളികളില്ലാതായി. എന്നാൽ ജനങ്ങൾക്കിടയിൽ ടീച്ചറമ്മയ്ക്കുള്ള വമ്പിച്ച സ്വീകാര്യത ഗോവിന്ദന്റെ കണക്ക് കൂട്ടലുകളെയെല്ലാം വിലങ്ങുതടിയായി മാറി. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ തൂക്കുകയറായ വടകരയിൽ ടീച്ചറെ മത്സരിപ്പിച്ച് ഒതുക്കാൻ തന്നെയായിരുന്നു അണിയറ നീക്കമെന്ന് വ്യക്തം. പി ജയരാജനും എ എൻ ഷംസീറുമൊക്കെ ഇത്തരത്തിൽ വടകരയിലെത്തി മര്യാദ പഠിച്ചവരാണ്. ആർ എം പി ഉള്ളിടത്തോളം കാലം വടകരയിൽ നിന്നും സി പി എമ്മിന് വിജയിക്കാനാവില്ല. ടി പി ചന്ദ്രശേഖരൻ മരിച്ചുവെങ്കിലും അണയാത്ത ജ്വാലയായി ഇന്നും കത്തി നിൽക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കെ കെ രമയായിരിക്കും വടകരയിലെ പ്രതിനിധിയെ എന്നും തീരുമാനിക്കുക. അമ്മയുടെ കരുതലും ടീച്ചറുടെ വാത്സല്യവുമായി കെ കെ ശൈലജയെ വടകരയിൽ ഇറക്കിയത് സി പി എം വിജയിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ജയത്തിനു വേണ്ടി കുറുക്ക് വഴികൾ തേടുകയായിരുന്നു സി പി എം. കേരളം ഒത്തിരി ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ശൈലജയെ സമൂഹ മധ്യത്തിൽ താറടിച്ചു കാണിച്ച് അവരുടെ ഇമേജ് തകർക്കുകയായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യം. അങ്ങനെ വരുമ്പോൾ അവർ മുഖ്യമന്ത്രി സ്ഥാനത്തിന് പരിഗണിക്കപ്പെടില്ല. പിണറായി വിജയൻ കഴിഞ്ഞാൽ ശൈലജ എന്നൊരു ചിന്ത ഏറെ നാളുകളായി അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട്. ഇത് പാറിപ്പറക്കുന്ന നേരത്ത് ഗോവിന്ദൻ രംഗത്തുണ്ടായിരുന്നില്ല. കോടിയേരി മരിച്ചതോടെയാണ് ഗോവിന്ദൻ തിളങ്ങിയത്. അപ്രതീക്ഷിതമായി കോടിയേരി കടന്നുപോയതോടെ ഗോവിന്ദൻ കളത്തിൽ ഒറ്റയ്ക്കായി. പിണറായി ആകട്ടെ ഒന്നിനു പിറകെ മറ്റൊന്നായി പ്രതിസന്ധികളിലുമായി. നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരോഗ്യ മന്ത്രാലയത്തിൽ പ്രവർത്തനങ്ങൾ മുഴുവൻ നടന്നത്. ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കുകയും മറ്റുള്ളവർ ആരോഗ്യവകുപ്പ് അങ്ങ് കയറി ഭരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് അക്കാലത്ത് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് അക്കാലത്ത് ആരോഗ്യ വകുപ്പിൽ നടന്നത് എന്ന ആരോപണവും ഉയർന്നിരുന്നു. കോവിഡ് വന്ന് കയറിയതോടെ നേതാക്കൾക്കെല്ലാം തന്നെ ചാകരയായി. ദുരന്തങ്ങളെ ഉത്സവമാക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. കോടികളുടെ പർച്ചേസ് തലങ്ങും വിലങ്ങും നടന്നു. എല്ലാത്തിന്റെയും ലക്ഷ്യം പണം മാത്രം. തന്റെ കയ്യിൽ നിന്ന് ചുക്കാൻ മാറുമെന്ന് മനസ്സിലായപ്പോഴാണ് കോവിഡ് പത്രസമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കാൻ തുടങ്ങിയത് പോലും. പിന്നീട് കെ കെ ശൈലജയെ അഴിമതിക്കാരിയാക്കാൻ ബോധപൂർവമായ ശ്രമവും നടന്നു. ഇതിന്റെ ഫലമാണ് ഇപ്പോൾ ശൈലജ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അത്രയും.
ഭാവി മുഖ്യമന്ത്രി എന്ന് വരെ വിശേഷിപ്പിക്കപ്പെട്ടതോടെ ടീച്ചറമ്മയിൽ പിണറായിയുടെ നോട്ടമുടക്കി. തുടർന്ന് ടീച്ചറമ്മ ആരോരുമില്ലാതെ നിയമസഭയിലിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വന്നു ചേർന്ന അന്തർദേശീയ പുരസ്കാരത്തെ വരെ മുഖ്യമന്ത്രി തട്ടിത്തെറിപ്പിച്ചു. ഒടുവിൽ അശ്ലീല വീഡിയോ വിവാദത്തിലേക്കും അവരെ വലിച്ചെറിഞ്ഞു കൊടുത്തു. ഇത്തരമൊരു വിവാദത്തിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിച്ച ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ അവരുടെ പ്രായത്തെ പോലും ഒന്ന് കണക്കിലെടുത്തില്ല. തന്റെ അശ്ലീല വീഡിയോ പ്രചരിച്ചിട്ടില്ല എന്ന് ടീച്ചർ പരസ്യ പ്രസ്താവന നടത്തിയപ്പോഴും അശ്ലീല വീഡിയോ താൻ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ടീച്ചറെ വീണ്ടും കുടുക്കിലാക്കി. താൻ കാണാത്ത എന്ത് വീഡിയോയാണ് ഗോവിന്ദൻ കണ്ടത് എന്നാണ് ടീച്ചറുടെ ചോദ്യം. ഗോവിന്ദൻ കണ്ടതും ടീച്ചർ കാണാത്തതുമായ ആ വീഡിയോ ഏതായാലും ഇതുവരേക്കും അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിട്ടില്ല. കെ കെ ശൈലജയുടെ അശ്ലീല വീഡിയോ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് പറഞ്ഞത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിണറായി വിജയനെ അടക്കം വെച്ചുകൊണ്ട് ചിത്രം മോർഫ് ചെയ്യേണ്ട പ്രശ്നം എന്താണുള്ളത് എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. അതേസമയം തനിക്കെതിരായ വീഡിയോ അല്ല പോസ്റ്ററുകളാണ് പ്രചരിപ്പിക്കപ്പെട്ടതെന്നായിരുന്നു കെ കെ ശൈലജയുടെ വിശദീകരണം. അപ്പോഴും പോൺ വീഡിയോ ഇല്ല എന്ന് ടീച്ചർ അല്ലല്ലോ പറയേണ്ടത്, ഞങ്ങൾ എല്ലാവരും പറയണ്ടേ, ടീച്ചർ പറയേണ്ടതില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ, രാജ്യത്തെ ജനങ്ങൾ കണ്ടതല്ലേ എന്നുമൊക്കെയായിരുന്നു എം വി ഗോവിന്ദന്റെ വാദങ്ങൾ. ഇതെല്ലാം തന്നെ ശൈലജയെ ഒതുക്കുന്നതിന്റെ ഭാഗമായ ഗൂഢാലോചനകൾ തന്നെയായിരുന്നു എന്ന് വ്യക്തം. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ നിന്നും നിഷ്കരുണം ശൈലജയെ ഒഴിവാക്കിയതും ഇതേ വെട്ടിനിരത്തലിന്റെ ഭാഗം തന്നെയായിരുന്നു. കെ ആർ ഗൗരിയമ്മയുടെയും വി എസ് അച്യുതാനന്ദന്റെയും വഴിയെ രക്തസാക്ഷിയാവുകയായിരുന്നു കെ കെ ശൈലജ. എന്നാൽ ഗൗരിയമ്മയെയും വി എസിനെയും പോലെ ശൈലജ നിഷ്കളങ്കയല്ല എന്നാണ് സി പി എമ്മിലെ പിണറായി ഭക്തരുടെ വാദം. അതേതായാലും മരുമകനെ വരെ മന്ത്രിയാക്കിയിട്ടും കെ കെ ശൈലജയെ ഒഴിവാക്കിയ പിണറായി വിജയന്റെ നടപടിയിൽ സീതാറാം യെച്ചൂരി ക്ഷുഭിതനായിട്ടും ഫലമുണ്ടായില്ല. ഐസക്കിനെയും സുധാകരനെയും ഇതേ മട്ടിൽ തന്നെയാണ് പിണറായി വെട്ടിമാറ്റിയത്. കെ ആർ ഗൗരിയെയും വി എസിനെയും മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷം രണ്ട് തവണ വോട്ട് തേടിയത്. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം ഗൗരിയമ്മയെയും അച്യുതാനന്ദനെയും ബലി കൊടുത്തു. യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി ശൈലജയാണ് പിണറായിക്ക് തുടർഭരണം ഉറപ്പാക്കിയത് പോലും. ശൈലജയ്ക്ക് ആരോഗ്യമോ ധനമോ കിട്ടുമെന്ന് അവസാന നിമിഷം വരേക്കും എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ സംസ്ഥാന കമ്മിറ്റി ചേരുന്നതിന് തൊട്ട് മുൻപ് തന്നെ പിണറായി വിജയൻ തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നു. തന്റെ വിശ്വസ്തനായ കോടിയേരിയെ കൊണ്ടാണ് പിണറായി വിജയൻ ചരട് വലിപ്പിച്ചത്.
മന്ത്രിപട്ടിക കമ്മിറ്റിയിൽ അവതരിപ്പിച്ചതും കോടിയേരി തന്നെയാണ്. യഥാർത്ഥത്തിൽ കോടിയേരി പാർട്ടി സെക്രട്ടറി അല്ല. എന്നിട്ടും അദ്ദേഹം എങ്ങനെയാണ് പട്ടിക തയ്യാറാക്കിയത് എന്ന് സി പി എം നേതാക്കൾ പോലും അത്ഭുതപ്പെട്ടു. ശൈലജയുടെ വഴി അടയ്ക്കുകയായിരുന്നു പിണറായിയുടെ ലക്ഷ്യം. അവരെ ടീച്ചറമ്മയെന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്നും ചിലർ വിശേഷിപ്പിച്ചപ്പോൾ അവർ അപകടം മനസ്സിലാക്കേണ്ടതായിരുന്നു. പി ജയരാജന് സംഭവിച്ചതും ഇത് തന്നെയായിരുന്നു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കെ എം മാണിക്കും ഇത് തന്നെ സംഭവിച്ചു. ഓവർ സ്മാർട്ടായാൽ അപകടം സംഭവിക്കുമെന്ന രാഷ്ട്രീയ ബാലപാഠമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. കെ കെ ശൈലജയെ മാറ്റി നിർത്തിയത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴികൊടുത്തിരുന്നു. സി പി എം നേതൃത്വത്തിനടക്കമുള്ള അതൃപ്തി മറനീക്കി പുറത്തു വരികയും ചെയ്തു. പുതിയ നേതാക്കളെ കൊണ്ടുവരാൻ എന്ന് വിശദീകരണം നൽകുമ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക് കെ കെ ശൈലജയ്ക്ക് മാത്രം ഇളവ് നൽകാൻ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കെ കെ ശൈലജയ്ക്ക് കിട്ടിയ ജനസ്വീകാര്യതയിൽ പാർട്ടിക്കുള്ളിലെ ചിലർക്കുള്ള അസ്വസ്ഥതയാണ് പുറത്തു വന്നത് എന്ന് എല്ലാത്തിൽ നിന്നും വ്യക്തം.